നമസ്കാരം. വോട്ട് ചോരി, കള്ള ആരോപണം, തരികിട, ബഹളം കൂട്ടൽ, അട്ടഹാസം, നിലവിളി. നമ്മുടെ പ്രിയപ്പെട്ട RAHUL GANDHI ആട്ടപടലം പൊളിഞ്ഞു. ഇത് എങ്ങനെ പൊളിഞ്ഞു, അല്ലെങ്കിൽ ഇത് പൊളിഞ്ഞത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് സ്വയം കുഴിച്ച കുഴിയിൽ വീണത്, ഇത് പാടെ ചീറ്റിപ്പോയത്, ഹൈഡ്രജൻ ബോംബ് ഒക്കെ ചീറ്റിപ്പോയത്, ഹരിയാന വിഷയത്തിൽ ഇതെങ്ങനെ ചീറ്റിപ്പോയി എന്ന് നമ്മുടെ ഒരു സുഹൃത്തൊരു മാധ്യമ പ്രവർത്തകൻ പറയുന്നുണ്ട്. പപ്പു പൊളിഞ്ഞത് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു എഴുത്ത്. രാഹുൽ ഗാന്ധിയുടെ വ്യാജം രായ്ക്ക് രാമാനം പൊളിച്ച ഡൽഹി ഇന്ത്യൻ എക്സ്പ്രസും ഇന്ത്യ ടുഡേയും BJP വിരുദ്ധ മാധ്യമങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാം, നമുക്കും അറിയാം. എന്നിട്ടും ഒരു ടീമിനെ അയച്ച് ഇന്ത്യൻ എക്സ്പ്രസ് അത് ചെയ്തെങ്കിൽ പപ്പുവിന്റെ പോഴത്തം ഡൽഹിയെ എത്രമാത്രം അല്ലെങ്കിൽ ഇന്ത്യയെ എത്രമാത്രം മലിനീകരിച്ചു കാണും. ദൃഷ്ടി ജെയിൻ, അഭിമന്യു ഹസാരിക, ദാമിനി നാഥ് എന്നിവരാണ് ഹരിയാനയിൽ പോയ ഇന്ത്യൻ എക്സ്പ്രസ് ടീം. പാൽവൽ ജില്ലയിലെ ഹോദലിലാണ് രാഹുൽ പറഞ്ഞ 66 വോട്ടർ വീടും 501 വോട്ടർ വീടും. ഇവയാണ് അനവധി വീടുകളുള്ള വലിയ ഭൂമികൾ. അവിടെ പോയി അവർ അന്വേഷിച്ചു, മണിക്കൂറുകൾക്കകം അവർ പോയി അന്വേഷിച്ചു. ഈ പറഞ്ഞതെല്ലാം നുണയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് റിപ്പോർട്ട് ചെയ്തതെന്ന് നോക്കണം, ഇന്ത്യ ടുഡേ. ഹോദൽ ഗുദ്രന ഗ്രാമത്തിൽ നമ്പർ 150 ജില്ലാ പരിഷത്ത് വൈസ് ചെയർമാൻ ഉമേഷിന്റെ വീട്. അദ്ദേഹത്തിന്റെ അമ്മാവൻ രാജ്പാലിനെ ഇന്ത്യൻ എക്സ്പ്രസ് കണ്ടു. സിഹ എന്ന ഗ്രാമത്തിൽ നിന്ന് ഇവിടേക്ക് 80 വർഷം മുൻപ് അച്ഛനും 3 സഹോദരന്മാരും കുടിയേറി. 10 ഏക്കർ വസ്തുവിൽ 5 ഏക്കറിൽ വീടുകൾ ഉണ്ടാക്കി. 5 ഏക്കർ കൃഷി. 86-ൽ പണിത വീടിന് നമ്പർ 150. 4 തലമുറ ജീവിക്കുന്നു. രാജ്പാലിന് ID card 2009 കിട്ടി. BLO എല്ലാത്തിലും 150 എന്നെഴുതി. ഇതാണ് രാഹുൽ പറഞ്ഞ ഈ 66 എന്ന് പറയുന്ന സംഖ്യ. പൊളിഞ്ഞു. രാഹുൽ പറഞ്ഞ 501 പേരുള്ള വീട് 265 ഇന്ത്യൻ എക്സ്പ്രസ് കണ്ടു. അവിടെ കിഷ്ണി 72 വയസ്സായ ഒരു വ്യക്തിയാണ്. ഈ കുടുംബത്തിൽ 8 പേർ. ഇവരുടെ ഭർത്താവ് റാം സർബോത്ത് പറഞ്ഞു, മുത്തച്ഛന് 25-30 ഏക്കർ ഉണ്ടായിരുന്നു. അവ പ്ലോട്ടുകളാക്കി വിറ്റു. 200 വീടുകളും 3 സ്കൂളുകളും വന്നു. എല്ലാത്തിനും 265 എന്ന നമ്പർ ചേർത്തു. 80-ന് മുൻപ് മൊത്തം കൃഷിയായിരുന്നു. കുടുംബം വളർന്നപ്പോൾ പല വീടുകളിലായി. 6 തലമുറകൾക്ക് പുറമെ സ്ഥലം വാങ്ങിയവരും ചേർന്നു. 2013 സ്ഥലം വാങ്ങിയ ശ്യാമാവതി സിംഗ്, അവരെ ഇന്ത്യൻ എക്സ്പ്രസ് കണ്ടു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ബ്രസീൽ മോഡൽ ചിത്രം വോട്ടർ പട്ടികയിൽ വന്ന 4 പേരെ കണ്ടു. നാലാമത്തെ ആളെ ഫോണിൽ കിട്ടി, സ്വീറ്റി. അവർക്ക് 2012 കാർഡ് കിട്ടി. 100 മീറ്റർ മാറി മഞ്ജിത്ത് സെക്ടർ 35-ൽ ദർശന ജൂൽ, മകൾ ഹർഷ, ഇവർക്ക് കാർഡ് 2019 കിട്ടി. പിങ്കി ജുഗീന്ദർ കൗശിക് 2016 ഡൽഹിയിൽ നിന്ന് ഇവിടെ വിവാഹം കഴിച്ചെത്തി. ID കാർഡിൽ അയൽ ഗ്രാമത്തിലെ സ്ത്രീയുടെ ചിത്രം, അത് നീക്കാൻ അപേക്ഷ കൊടുത്തു. ബ്രസീൽ മോഡൽ അല്ല, വോട്ടർ പട്ടികയിലെ മോഡൽ ചിത്രം അവർ കണ്ടത് ഇന്ത്യൻ എക്സ്പ്രസ് കാണിച്ചപ്പോൾ മാത്രം. ഇവരെല്ലാം സ്വന്തം വോട്ടുകൾ ചെയ്തു. പപ്പുവിന്റെ അടുത്ത പത്രസമ്മേളനം സമാന പ്രശ്നങ്ങൾ ഉള്ള റായ് ബറേലിയെ പറ്റിയാകട്ടെ, അവിടെ എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ മണ്ടൂസ് പരാതി കൊടുക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടിന്റെ ഇതൊക്കെ അതിന്റെ ഒരു ഇതൊക്കെ കമന്റായി വന്നിട്ടുണ്ട്. No theft here, names Rahul flagged have voted with valid address and ID card. അവിടെ പോയ ആ ചിത്രവുമൊക്കെ തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ. ഇയാൾ ഈ പ്രസന്റേഷൻ നടത്തിയതിന്റെ ഏറ്റവും അവസാനം ഈ ജെൻസി യുവാക്കളോടും വിദ്യാർത്ഥികളോടും ഇവിടെ പ്രശ്നമുണ്ടാക്കണം എന്ന് ഒരു നോട്ടായിട്ട് എഴുതി കാണിച്ചതായി ചില വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഇവിടെ ഒരു കലാപം ഉണ്ടാക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന തരത്തിൽ ഇയാൾ ഒരു കാർഡും കൊടുത്തു. അയാളുടെ ഉദ്ദേശം അത് തന്നെയാണ്. അയാൾ മറ്റുള്ളവരുടെ പിണിയാളായിട്ട് പ്രവർത്തിക്കുന്നു, അവരെഴുതി കൊടുക്കുന്നു ഒക്കെ അതേപടി ഇങ്ങനെ വായിച്ച് പറയുന്നു. സത്യം പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു അവസ്ഥ വളരെ ഗുരുതരമാണ്. നമുക്ക് സഹതാപം തോന്നുന്നു. ഇത്രയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഒരുപാട് പാരമ്പര്യമൊക്കെ അവകാശപ്പെടുന്ന പാർട്ടി, ഈ പാർട്ടിയുടെ നേതാവുമൊക്കെ ഇത്തരത്തിൽ, എന്നിട്ട് കെ സി വേണുഗോപാലൊക്കെ ന്യായീകരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം മുഴുവൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ചോദിക്കുന്നതിനല്ല മറുപടി പറയുന്നത്, മറുപടി ഇല്ല, പലതിനും മറുപടി ഇല്ല. എല്ലാം ഇങ്ങനെ അട്ടിമറിച്ചു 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവിടെ സത്യങ്ങൾ പുറത്തു വരില്ല. ഇവിടെ കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. സുപ്രീം കോടതി ഇങ്ങോട്ട് വരട്ടെ എന്നാണ് RAHUL GANDHI പറയുന്നത്. എന്തായാലും എല്ലാം ചീറ്റിപ്പോയി. കൃത്യമായി അന്വേഷിച്ച് BJP വിരുദ്ധ മാധ്യമങ്ങളായ ഇന്ത്യ ടുഡേയും ഇന്ത്യൻ എക്സ്പ്രസും കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ചില മാധ്യമങ്ങൾ ഇതിന് കൂട്ടുന്നു എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല.